സാദരം നമസ്തേ. ഭാരതീയ നഭസ്സിൽ ഉദയം കൊണ്ട ഏറ്റവും പവിത്രമായ ഒരു പദമാണ് ഗുരു എന്ന സങ്കല്പം. Guru poornima ദിനത്തിൽ ഗുരുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്.
ആഷാഢമാസത്തിലെ പൗർണമിയാണ് നാം ഗുരുപൂർണിമയായി കൊണ്ടാടപ്പെടുന്നത്. ഭാരതീയ ദർശനങ്ങളിൽ മാത്രമാണ് ഗുരുവിന് പ്രത്യേക സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അപൗരുഷേയങ്ങളായ വേദങ്ങളെ നാലായി പകുത്തും ആധ്യാത്മവിദ്യയുടെ പ്രചരണത്തിനായി ബ്രഹ്മസൂത്രവും 18 പുരാണങ്ങളും നിർമ്മിച്ച വ്യാസാവതാരം സംജാതമായത് ഒരാഷാഢമാസത്തിലെ പൗർണമിയിലാണ്. അതിനാൽ ഈ പുണ്യദിനത്തിന് Vyasajayanthi എന്നും പറയപ്പെടുന്നു. ഷഡ്ദർശനങ്ങളിൽ അന്തിമ സിദ്ധാന്തമായ വേദാന്ത ദർശനം അഥവാ ബ്രഹ്മസൂത്രം രചിച്ചതും ആഷാഢമാസത്തിലെ പൗർണമിയിലായിരുന്നു. ശ്രീ ശങ്കര ഭഗവത്പാദർ ബ്രഹ്മസൂത്ര ഭാഷ്യം രചിച്ചതും ആഷാഢത്തിലെ പൗർണമി ദിനത്തിലാണ്. സാരനാഥിൽ വെച്ച് ശ്രീബുദ്ധൻ തൻ്റെ ആദ്യോപദേശം നൽകിയതിൻ്റെ സ്മരണയിൽ ബുദ്ധമതാനുയായികളും ഈ ദിവസം ഗുരുപൂർണിമയായി ആഘോഷിക്കുന്നു. ഗുരുക്കന്മാരുടെ ഗുരുവായ വ്യാസമഹർഷിയെ അനുസ്മരിച്ചുകൊണ്ട് ഈ സുദിനം ഗുരുകുലങ്ങളിലെ ആശ്രമവാസികൾ വലിയ രീതിയിൽ ഗുരുപൂജ നടത്തുന്നു. ഗുരുപൂജയോടൊപ്പം പുതിയ ആശ്രമനിവാസികൾക്ക് മന്ത്രദീക്ഷ, സന്യാസദീക്ഷ മുതലായ ചടങ്ങുകൾ ഗുരുപൂർണിമാ ദിവസം നടക്കും. ഗുരുവിനെ ഉന്നത പീഠത്തിലിരുത്തി പാദപ്രക്ഷാളനം, അലങ്കരണം, പൂജ മുതലായവ ഭക്തിപൂർവം നടത്തുന്നു. ഇത് നിമിത്തം ഗുരുകാരുണ്യവും വിദ്യാപ്രാപ്തിയും ശിഷ്യന് കൈവരുന്നു. ഭാരതീയ ദർശനത്തിൽ ഗുരുവിന് ഈശ്വരനേക്കാൾ പ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. ഗുരുവിൻ്റെ അനുഗ്രഹം കൂടാതെ ഒരു വിദ്യയും കരഗതമായിരുന്നില്ല. ഈശ്വരകോപമുണ്ടായാൽ പ്രതിവിധി ഗുരു നിർദ്ദേശിക്കും. എന്നാൽ ഗുരു കോപിച്ചാൽ രക്ഷിക്കാൻ ആരുമില്ല എന്നായിരുന്നു സങ്കല്പം. ഗുരുശബ്ദാർത്ഥത്തെപ്പറ്റി ആഗമസാരത്തിൽ ഇങ്ങനെ പറയുന്നു. ഗൂകാരം സിദ്ധിയെ കൊടുക്കുന്നവനെന്നും രാകാരം പാപത്തെ ദഹിപ്പിക്കുന്ന അഗ്നിയെന്നും ഊകാരം ശിവനെന്നും കാട്ടുന്നു. ഇത് മൂന്നും തികഞ്ഞ ആളാണ് ഗുരു. പ്രതിബന്ധമായി നിൽക്കുന്ന പാപങ്ങളെ നശിപ്പിച്ച് ബ്രഹ്മൈക്യം എന്ന ലക്ഷ്യത്തെ പ്രാപിക്കുകയാണ് ആത്മശാസ്ത്രത്തിൻ്റെ വിഷയം. അതുകൊണ്ടാണ് പാപവാഹകനും ആത്മലാഭം തരുന്നവനും ശിവൈക്യം പ്രാപിച്ചവനുമാണ് ഗുരു എന്ന് ശാസ്ത്രത്തിൽ പറയുന്നത്. ഗുശബ്ദത്തിനർത്ഥം അജ്ഞാനമെന്നാണ്. രുശബ്ദം നിരോധനത്തെയും കുറിക്കുന്നു. അജ്ഞാനത്തെ നിരോധിക്കുന്നവനാണ് ഗുരു. പരമമായ സത്യത്തിലേക്ക് നയിക്കുന്ന ദിവ്യ സാന്നിധ്യമാണ് ഗുരു. ഹിമാലയത്തിൽ നിന്ന് ഗംഗാനദി എന്ന പോലെ ഗുരുവിൽ നിന്ന് ജ്ഞാനസിന്ധു ഒഴുകിയെത്തണം. ഇഷ്ടദേവതയെ മന്ത്രപൂർവം ഉപദേശിക്കുന്നയാളെ ഗുരുവെന്ന് തന്ത്രത്തിൽ പറയുന്നു. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു എന്നീ വന്ദന ശ്ലോകത്തിൽ ഗുരുക്കന്മാരോടുള്ള പരമഭക്തിയും പ്രകടമാകുന്നു.
കാവ്യങ്ങൾ, കലാശില്പങ്ങൾ, സംഗീതം, കഥകളി തുടങ്ങിയ കലകൾ, ജ്യോതിഷം, വൈദ്യം തുടങ്ങിയ ശാസ്ത്രശാഖകൾക്കെല്ലാം ഗുരുക്കളുണ്ട്. ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തിന് ഗുരു എന്നാണ് ജ്യോതിശാസ്ത്രം നാമകരണം ചെയ്തിരിക്കുന്നത്. രണ്ടു മാത്രകൾ ചേർന്ന അക്ഷരത്തിനും ഗുരുവെന്ന് ഭാഷാശാസ്ത്രം വിധി കൽപ്പിച്ചിരിക്കുന്നു. ദേവഗുരു, അസുരഗുരു എന്നിങ്ങനെ ദേവന്മാർക്കും അസുരന്മാർക്കും ഗുരുക്കന്മാരുണ്ട്. ചോദകഗുരു, ബോധകഗുരു, മോക്ഷദഗുരു എന്നീ ത്രിവിധ ഗുരുക്കന്മാരിൽ മോക്ഷദഗുരുവാണ് സർവോത്തമൻ. ഗുരുവിനെ രക്ഷിക്കുകയും ഗുരുവിനാൽ രക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഉത്തരവാദിത്തമാണ് ഗുരുശിഷ്യബന്ധത്തിലുണ്ടായിരുന്നത്. ഗുരുസ്മരണയോടെയല്ലാതെ ഏതൊരു കർമ്മങ്ങളിലും ആരും ഏർപ്പെട്ടിരുന്നില്ല. ആത്മവിദ്യ അഭ്യസിക്കുന്ന ഗുരുക്കന്മാരെയാണ് അന്നത്തെ ജനങ്ങൾ ആദരിച്ചിരുന്നത്. രാമന് വസിഷ്ഠൻ, കൃഷ്ണന് സാന്ദീപനി, വിവേകാനന്ദന് ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്നിങ്ങനെ ഏതൊരു ചരിത്രപുരുഷനും വഴികാട്ടിയായി ഒരു ഗുരുവുണ്ടായിരുന്നു. ഗുരുപ്രീതി സമ്പാദിക്കാനായി ത്യാഗങ്ങൾ സഹിച്ച നിരവധി മഹാരഥന്മാരുടെ കഥകൾ കാണുവാൻ സാധിക്കും. ഗുരുദക്ഷിണയായി പെരുവിരൽ അറുത്തെടുത്ത ഏകലവ്യനും ആചാര്യന് നിദ്രാഭംഗമുണ്ടാവാതിരിക്കാനായി തീവ്രവേദന കടിച്ചമർത്തിയ കർണനുമൊക്കെ ഉദാഹരണങ്ങളാണ്. ഗുരുക്കന്മാരുടെ കഠോര പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഉത്തമ ശിഷ്യത്വം നേടിയവരാണ് നചികേതസ്, സത്യകാമൻ, ഉത്തങ്കൻ, ഉപമന്യു തുടങ്ങിയവർ. വ്യക്തിയുടെ പുരോഗതിക്ക് മാനദണ്ഡമായ ഈശ്വരവിശ്വാസവും ആത്മവിശ്വാസവും നൽകുവാൻ ഗുരുവിനു മാത്രമേ കഴിയൂ.